കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം സമാപിച്ചു. കലോത്സവത്തിന്റെ സമാപന സമ്മേളനം നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
കലോത്സവങ്ങളിലെ മത്സരം രക്ഷിതാക്കളും അധ്യാപകരും തമ്മിലായിരിക്കരുത്. സ്കൂൾ കലോത്സവങ്ങളിൽ മാറ്റുരയ്ക്കുന്നവർ ഭാവിയിൽ പ്രശസ്തരായ പ്രതിഭകളായി മാറിയിട്ടുണ്ട്. മത്സരിക്കുന്നവർ ഏതെങ്കിലും തരത്തിൽ പിന്തള്ളപ്പെടുന്നത് പ്രാപ്തിയില്ലായ്മ കൊണ്ടല്ല. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ പോലെ സങ്കീർണവും സൂക്ഷ്മവുമാണ് മത്സരിക്കുന്ന പ്രതിഭകളിൽ നിന്ന് ജേതാക്കളെ തിരഞ്ഞെടുക്കുന്ന ജൂറിയുടെ പ്രവൃത്തി. സമ്മാനം കിട്ടാത്തവർ നിരാശരാകരുത്. മത്സരങ്ങൾ ഇതുകൊണ്ട് നിർത്തുകയുമരുത്. വരും വർഷങ്ങളിലും കോളേജ്, സർവകലാശാല തലങ്ങളിലും ഇനിയും മത്സരങ്ങൾ ഉണ്ടാവും. തിരുവനന്തപുരത്ത് സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുന്ന വേളയിൽ നിയമസഭാ അന്താരാഷ്ട്ര പുസ്തകോത്സവം കൂടി നടക്കുന്നുണ്ട്. കലോത്സവത്തിന് എത്തുന്നവർക്ക് നിയമസഭ കാണാനുള്ള സൗകര്യം കൂടി ഒരുക്കിയതായും സ്പീക്കർ അറിയിച്ചു.
നിരാശരാവേണ്ട കാര്യമൊന്നുമില്ല. കാരണം വളരെ ടൈറ്റായ ഒരു കോമ്പറ്റീഷനാണ്. നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ പിന്തള്ളപ്പെട്ടു പോയെങ്കിൽ നിങ്ങളുടെ പ്രാപ്തിയില്ലായ്മയല്ല, മറിച്ച് വളരെ കോമ്പറ്റീറ്റീവായ ഒരു മത്സരമായതുകൊണ്ട് ഒരുപക്ഷെ ജൂറിമാറും അക്ഷരാർത്ഥത്തിലുള്ള ഡയലമയിലായിരിക്കും, ആർക്ക് കൊടുക്കണം സമ്മാനം, ആരെ ഒന്നാം സ്ഥാനത്തേക്ക് ഇടണം. ഒരു അക്ഷരാർത്ഥത്തിൽ ഒരു ടഫ് കോമ്പറ്റീഷൻ ആകുമ്പം അതിന് ജൂറി എന്ന ജൂറികൾക്കിടയിലും വലിയ രീതിയിലുള്ള മാനസിക സംഘർഷം ഉണ്ടായേക്കാം. എന്നിരുന്നാലും ഒരു ചെറിയ വ്യത്യാസത്തിനായിരിക്കാം ഒന്നാം സ്ഥാനത്ത് എത്തപ്പെടാതെ പോയവർ നാലാം സ്ഥാനത്തേക്കും രണ്ടാം സ്ഥാനത്തേക്കും മൂന്നാം സ്ഥാനത്തേക്ക് പിന്തപ്പെട്ട് പിന്തള്ളപ്പെട്ടിട്ടുണ്ടാവുക. ഏതാണ്ട് കുറെ ആളുകൾ ഞാൻ നോക്കിയപ്പം എ പ്ലസോട് കൂടി ജയിച്ചു എന്നാണ് പത്രം വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾ കാണേണ്ടത് എത്രമാത്രം പ്രാധാന്യമാണ് കേരളത്തിലെ visual media, visual print media നിങ്ങൾക്ക് നൽകുന്നത്. പത്രം നോക്കിയാൽ ജില്ലാ പേജുകൾ പൂർണ്ണമായും നിങ്ങളാണ്. ഞാനിപ്പോ കുറച്ച് ദിവസം തിരുവനന്തപുരത്തായിരുന്നു. ഇങ്ങോട്ട് എത്തിയപ്പോൾ ഞാൻ കണ്ടത് ഒരു പത്രം കൊടുത്ത വാർത്ത പച്ചയിടുന്ന ആളുകളെ ഒരു ഫോട്ടോ ആണ്. അപ്പോ സ്ട്രേഞ്ച് കോയിൻസിഡൻസ്, അന്ന് സ്വാഭാവികമായും പച്ചയിട്ടാക്കുക സമ്മാനം കിട്ടിയെന്നാണ് പറയുന്നത്. അപ്പൊ അത് മത്സരമാണ്. മത്സരം നിങ്ങൾക്കിടയിൽ മാത്രമല്ല, നിങ്ങൾ ധരിച്ചു വെക്കണ്ട, നിങ്ങൾക്കിടയിൽ മാത്രമല്ല, പ്രിന്റ് വിഷ്വൽ മീഡിയ മത്സരിക്കുന്നുണ്ട്. അത് കാണിക്കുന്നത് ജനങ്ങൾ എത്രമാത്രം സസൂക്ഷ്മം ഗൗരവമായി ഈ യൂത്ത് ഫെസ്റ്റിവലിനെ കാണുന്നു എന്നുള്ളതാണ്. ഇവിടത്തെ സ്റ്റേറ്റ് ടീമിനെ തെരഞ്ഞെടുക്കുക എന്നുള്ളത് ഒരുപക്ഷെ ഒരു ഡോക്ടർ എത്രമാത്രം സൂക്ഷ്മതയോടുകൂടിയായിരിക്കാം ഒരു ഹാർട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ. നമ്മുടെ ഇപ്പോ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയ സർജറി ട്രാൻസ്പ്ലാന്റേഷൻ ആണല്ലോ, ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ ആണല്ലോ. അതുപോലെ വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയ ഒരു പ്രവർത്തനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതാണ് നിങ്ങളുടെ അധ്യക്ഷൻ പറഞ്ഞത്, വളരെ കോമ്പറ്റീറ്റീവായ കോംപ്ലിക്കേറ്റഡ് ആയ ഒരു മത്സരം. ആ കോമ്പറ്റീറ്റീവായ കോംപ്ലിക്കേറ്റഡ് ആയ മത്സരത്തിൽ വളരെ സൂക്ഷ്മമായാണ് ഇവിടെ ഓരോന്നും ഓരോ മത്സരത്തിലും ജേതാക്കളെ തെരഞ്ഞെടുത്തിട്ടുള്ളത്.
കലോത്സവത്തിന് സദ്യ ഒരുക്കിയ കെ യു ദാമോദര പൊതുവാളിനെ സ്പീക്കർ പൊന്നാടയണിയിച്ച് ആദരിച്ചു. സംഘാടക സമിതി chairman T I Madhusoodanan M L A അധ്യക്ഷത വഹിച്ചു. കലോത്സവത്തിന്റെ വീഡിയോ ചിത്രീകരണം നടത്തിയ ഏഴ് ലിറ്റിൽ കൈറ്റ്സ് കേന്ദ്രങ്ങളിലെ മുന്നൂറോളം വിദ്യാർത്ഥികൾക്ക് കണ്ണൂർ അസിസ്റ്റന്റ് കളക്ടർ ഗ്രന്ഥേ സായി കൃഷ്ണ സർട്ടിഫിക്കറ്റ് നൽകി. സംഘാടകർക്ക് പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത ഉപഹാര സമർപ്പണം നടത്തി. ചലച്ചിത്ര പുരസ്കാര ജേതാവ് കെ സി കൃഷ്ണൻ വിശിഷ്ട അതിഥിയായി. ജില്ലാ പഞ്ചായത്ത് vice president advocate Binoy Kurian, Payyanur block panchayat president P V Vatsala, ജില്ലാ പഞ്ചായത്ത് അംഗം K M Raghavan, higher secondary Kannur R D D R Rajesh, Kannur D D K N Babu Maheshwari Prasad, Payyanur നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ വി ബാലൻ, വി വി സജിത, വിദ്യാകിരണം ജില്ലാ coordinator K C Sudheer, KITE ജില്ലാ coordinator K Surendran, Kannur DIET principal V V Premarajan, Payyanur A E O T V Jyothi Basu, principal forum ജില്ലാ secretary P Damodaran, G G H S S Payyanur principal P V Raghunath, headmaster P V Narayanan, V H S C വിഭാഗം principal A P Sudha, saint Mary's A E H S S principal Anjali Chacko, B M L P S head mistress Lasitha Samuel, programme committee convener U K Balachandran എന്നിവർ സംസാരിച്ചു.